നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാതിരിയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് അങ്ങ് ചോദിച്ചു. അതായത് പള്ളിയിലച്ഛനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണോ, അല്ലെങ്കിൽ അതുപോലെ ദേവാലയങ്ങളിലെ അങ്ങനെയുള്ള പ്രീസ്റ്റുമാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണോ, അത്തരത്തിലുള്ള പണിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോടങ്ങ് പറഞ്ഞു എന്ന് തുറന്നു പറയുന്നു Neymar Jr. Neymar Jr ഇപ്പോൾ റൊമാരിയോയുടെ പോഡ്കാസ്റ്റിൽ ഗസ്റ്റായിട്ട് വന്നു കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അതിലെ ഒരു ഭാഗം നമ്മൾ വീഡിയോ ചെയ്തു. അതിൻ്റെ രണ്ടാം ഭാഗത്തെ വീഡിയോ ആണിത്. ഓരോ ഭാഗമായിട്ട് നമ്മളത് ചെയ്യുകയാണ്. അപ്പോൾ അത് നമുക്കറിയാം, Saudi Arabia യിൽ ഇപ്പോൾ ഹോർഗെ ഹീസസ് Al ഹിലാലിൻ്റെ കോച്ചാണ്. അദ്ദേഹം ഇപ്പോൾ Neymar Jr എ പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യില്ല, Neymar മറ്റ് Al Hilal താരങ്ങളുടെ നിലവാരത്തിലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ പറഞ്ഞതാണ്. ഇന്നലെ തന്നെയാണ് ഈ പോഡ്കാസ്റ്റിലെ വീഡിയോ പബ്ലിഷ് ആക്കിയതെങ്കിലും അതിന് 2 ദിവസം മുമ്പ് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ റൊമാരിയോ ചോദിക്കുന്നുണ്ട് നെയ്മറോട് പെനാൽറ്റിയെക്കുറിച്ച്. അപ്പോൾ അതിനുള്ള നെയ്മറുടെ മറുപടി, ഒരിക്കലേ ഹോർഗെ ഹീസസ് എന്നെ എങ്ങനെയാണ് പെനാൽറ്റി എടുക്കുക എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട്, നിങ്ങൾ ഒരു പ്രീസ്റ്റിനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാണോ ശ്രമിക്കുന്നത്? Do you want to teach a priest how to pray? ഒരു പാതിരിയെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്നാണ്. പള്ളിയിലച്ഛനെ കുർബാന ചെല്ലാൻ പഠിപ്പിക്കുകയാണെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ? ബസറയിലേക്ക് ഈത്തപ്പഴം കയറ്റി അയക്കാൻ ശ്രമിക്കുകയാണോ, മരുഭൂമിയിലേക്കാണോ മണൽ കയറ്റി അയക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ നമ്മൾ തമാശക്ക് പറയാറില്ല. അതുപോലുള്ള ചോദ്യമാണ്. കാരണം Neymar പെനാൽറ്റി എടുക്കുന്ന അത്രയും എക്സ്പേർട്ടാണ്. ഫുട്ബോൾ ലോകത്ത് സമ്മർദ്ദഘട്ടങ്ങളിൽ നെയ്മറോളം മനോഹരമായി കൃത്യമായി പെനാൽറ്റി എടുക്കാൻ കെൽപ്പുള്ള മറ്റൊരാളില്ല. ഓർമ്മയില്ലേ, നമ്മുടെ പഴയൊരു വീഡിയോ പറഞ്ഞ വാക്കാണത്. സമ്മർദ്ദഘട്ടങ്ങളിൽ നെയ്മറോളം പെനാൽറ്റി എടുക്കാൻ മികച്ചൊരു താരമില്ലെന്ന്. Neymar എപ്പോൾ പെനാൽറ്റി മിസ് ചെയ്താലും അതിട്ടുകൊണ്ട് കളിയാക്കിക്കൊണ്ട് റീല് വരാറുള്ളത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു നമ്മുടെ ചാനലിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ. അത് വളരെയധികം സഹായിച്ചിട്ടുണ്ട് അത്തരം കളിയാക്കലുകളൊക്കെ. പക്ഷേ അധികം അവസരമൊന്നും Neymar തന്നില്ലെന്നേ. അധികം അധികമൊന്നും പെനാൽറ്റി മിസ് ചെയ്യാറില്ലല്ലോ. അതുകൊണ്ട് വല്ലാതെ ഒന്നും അങ്ങനെ ആ റീലുകൾ വന്നില്ല. ഏതായാലും അത് തന്നെയാണ് Neymar ഇവിടെ പറയുന്നത്. നിങ്ങളൊരു പാതിരിയെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്, ഒരു പ്രീസ്റ്റിനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുകയാണോ എന്ന് താൻ തിരിച്ചങ്ങ് ഹോർഗെ ഹീസസിനോട് ചോദിച്ചു എന്ന്. ഏതായാലും Neymar Jr ഹോർഗെ ഹീസസിനെ കുറിച്ച് നല്ല വാക്കുകളാണ് പറയുന്നത്. അദ്ദേഹം റൊമാരിയോട് പറയുന്നു, ഹോർഗെ ഹീസസ് വളരെ ഫ്രാങ്കായിട്ടുള്ള, വെരി ഫ്രാങ്കായിട്ടുള്ളൊരു മനുഷ്യനാണ്. വളരെ തുറന്നിടപഴകുന്ന ആളാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അദ്ദേഹം മുഖത്ത് നോക്കി പറയും. ഒരു കോച്ച് എന്ന നിലയിൽ വളരെ മികച്ച രൂപത്തിലാണ് അദ്ദേഹം ടീമിനോടൊപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. ഒരുപാട് തമാശകളൊക്കെ പറയുന്ന വളരെ സന്തോഷിപ്പിക്കുന്ന വ്യക്തിത്വമാണ് Neymar Jr ഹോർഗെ ഹീസസിൻ്റേത് എന്നാണ് ഇപ്പോൾ Neymar Jr ഉടെ വിലയിരുത്തൽ. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ നെയ്മറെക്കുറിച്ച് ഹോർഗെ ഹീസസ് പറഞ്ഞത് അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ല. അത് ഇവരുടെ റിലേഷൻഷിപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.